ഹലോ, അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് 2021 പുറത്തിറങ്ങിയ ഒരു കിടിലൻ മൂവിയാണ്. പടത്തിന്റെ പേര് തന്നെ ഡെലീഷ്യസ് എന്നാണ്. തീർച്ചയായും നിങ്ങൾ ഈ ഒരു ഫിലിം എൻജോയ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ആൻഡ് അധികം ഒന്ന് തള്ളി മറിക്കാതെ നമുക്ക് നേരെ നമ്മുടെ കഥാനായകന്റെ ജീവിതത്തിലേക്ക് കയറാം. ആളാണെങ്കിൽ ഒരു കിടിലൻ ഷെഫാണ്. അവന്റെ പേര് പിയർ. ആളൊരു ചില്ലറക്കാരനൊന്നുമല്ല. കാരണം അവൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ രാജാക്കന്മാരുടെ കീഴിലൊക്കെ ഓരോ മന്ത്രിമാരുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു മന്ത്രിയുടെ കീഴിലുള്ള ഒരു വലിയ പണക്കാരന്റെ പേഴ്സണൽ ഷെഫാണ് നമ്മുടെ കഥാനായകൻ പിയർ. പിന്നെ ആ പണക്കാരന്റെ പേര് ഡ്യൂക്ക് എന്നാണ്. ഇപ്പൊ ഇവിടെ നമ്മുടെ നായകനും കൂടെ കുറെ പാചകക്കാരൊക്കെ ചേർന്ന് വളരെ വെപ്രാളപ്പെട്ട് പാചകം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഡ്യൂക്കില്ലേ, ആളുടെ ഒരു ഗസ്റ്റ് ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്. ആളൊരു പണക്കാരനായതുകൊണ്ട് തന്നെ ആഡംബരത്തിലൊന്നും കുറച്ച് കുറവൊന്നും വരരുതല്ലോ. അതുകൊണ്ട് നമ്മുടെ ഹീറോ അവന്റെ കീഴിൽ ഒരുപാട് പാചകക്കാരെല്ലാം വെച്ച് വളരെ വെപ്രാളത്തിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പാചകത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ഈ ചെങ്ങായിനെ തോൽപ്പിക്കാൻ അവിടെ ആരും ജനിച്ചിട്ടില്ല. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ വ്യത്യസ്ത തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ പാചകത്തിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. പാചകങ്ങളൊക്കെ അങ്ങനെ നല്ല തകൃതിയായിട്ട് പോയിക്കൊണ്ടിരിക്കെ ഡ്യൂക്കിന്റെ ഒരു അസിസ്റ്റന്റ് ഇപ്പൊ അങ്ങോട്ട് വന്നിട്ട്, എന്താ മോനെ കാര്യങ്ങളൊക്കെ ഉഷാറന്നല്ലേ, മെനുവിലെ കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ, അതുപോലെ നീ പുതിയൊരു ഡിഷ് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതിന്റെ കാര്യങ്ങളൊക്കെ എന്തായിന്ന് ചോദിക്കുന്നു. അങ്ങനെ അവൻ ആ ഒരു പുതിയ ഡിഷ് അയാൾക്ക് കാണിച്ചു കൊടുത്തു. യഥാർത്ഥത്തിൽ ആ ഒരു ഡിഷിന് അവനിട്ട പേരാണ് ഡെലീഷ്യസ്. ഇത് കണ്ട അയാളാണെങ്കിൽ, എന്താ മോനെ ഇത് സാധനം, ഇതോ മറ്റവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, വെറുതെ റിസ്ക് എടുക്കണോ, നമുക്ക് ആ മെനുവിലെ കാര്യങ്ങൾ മാത്രം പോരെ, അതൊന്നും ഓർത്തും ബേജാറാവണ്ട, ഇതെന്തായാലും ഡ്യൂക്കിനും അവന്റെ ഗസ്റ്റുകൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് നമ്മുടെ ഹീറോ വളരെ കോൺഫിഡന്റ് ആയിട്ട് പറഞ്ഞു. ഇനി അങ്ങോട്ട് അവർ പാചകം ചെയ്ത എല്ലാ ഭക്ഷണ സാധനങ്ങളും നല്ല രാജകീയമായിട്ട് സെർവ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഈ പണ്ടത്തെ കാലത്തൊക്കെ ഈ പണക്കാരുടെ വീട്ടിലൊക്കെ ഗസ്റ്റുകൾ വരുമ്പോൾ ഇത്ര ഗംഭീരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും അത് അത്ര രാജകീയമായിട്ട് സെർവ് ചെയ്യുന്നതിനൊക്കെ കാരണം ഞങ്ങൾ ഇത്തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഗംഭീരമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആളുകളുണ്ടെന്ന് ആ ഗസ്റ്റുകളൊന്ന് ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയാണ്. ഈ ചട്ടത്തിന് നമ്മുടെ ഡ്യൂക്ക് ഇവിടെ ഒട്ടും വിട്ടുവീഴ്ചയൊന്നും വരുത്തിയിട്ടില്ല. തീന്മേശയിലേക്ക് പോകുന്ന ഓരോ ഭക്ഷണ പദാർത്ഥവും നല്ല രീതിയിൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ മേശപ്പുറത്തെത്തിക്കുന്നത്. സോ ഡ്യൂക്ക് ഇപ്പൊ അവര് മേശന്റെ മുന്നിൽ വന്നിരുന്നു. അവന്റെ ചുറ്റും ഇരിക്കുന്നത് ഭയങ്കരമായ പണക്കാരാണ്. അങ്ങനെ അവരിപ്പോ ആ മേശപ്പുറത്തെ ഓരോ ഭക്ഷണ പദാർത്ഥവും നല്ല എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ട് ഡ്യൂക്കിനോട്, ഇത്ര നല്ല ഭക്ഷണമാണോ നീ ദിവസേന കഴിക്കുന്നത്, നീ ഒരു ഭാഗ്യവാൻ തന്നെ എന്ന് പറഞ്ഞതു അയാളാണെങ്കിൽ, ആ ഞാൻ ദിവസേന ഇങ്ങനെ തന്നെ കഴിക്കല്, ഇതിനെല്ലാം കാരണം എന്റെ കൂടെയുള്ള ഒരു ഷെഫാണെന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോനെ അവരുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതുപോലെ നമ്മുടെ ഹീറോ ഇപ്പൊ കണ്ടുപിടിച്ച ഒരു പുതിയ ഡിഷ് ഉണ്ടല്ലോ, അതിപ്പോ ഒരു പണക്കാരൻ അവന്റെ കയ്യിലെടുത്തിട്ട് അതിന്റെ കോലൊക്കെ കണ്ടിട്ട് ഇതെന്താണ് സാധനം എന്ന് ചോദിക്കുന്നു. അവനതിന്, ഓ അതോ, അതിന്റെ പേര് ഡെലീഷ്യസ്, ചില പ്രത്യേക രീതിയിൽ ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ഞാൻ ചെയ്തെടുത്തതാണ്. ഇത് കേട്ടതും അയാള്, എന്ത് ഉരുളക്കിഴങ്ങോ, ഉരുളക്കിഴങ്ങൊക്കെ ഏതെങ്കിലും മനുഷ്യന്മാര് കഴിക്കുവോ, ഇതൊക്കെ പന്നികൾക്ക് കൊടുക്കേണ്ട സാധനമെന്നും പറഞ്ഞ് മനഃപൂർവ്വം നമ്മുടെ ഹീറോനെ കളിയാക്കാൻ തുടങ്ങി. ഇത് കേട്ടോണ്ട് ബാക്കിയുള്ള എല്ലാവരും അത് ഏറ്റുപിടിച്ചോണ്ട്, എന്ത് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയതോ, ഇവനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഒന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു വൃത്തി മെനയൊന്നുമില്ല ഒന്നിനും, ഇതൊക്കെ ദിവസേന കഴിക്കുന്നവനെ സമ്മതിക്കണം, അത്രേ ഉള്ളൂ. ഈ കമന്റൊക്കെ കേട്ടിട്ട് നമ്മുടെ ഡ്യൂക്കിനിപ്പോ നല്ല രീതിയിൽ അപമാനം തോന്നിയിട്ടുണ്ട്. അയാൾ ഹീറോനോട് നോക്കിയിട്ട്, എന്തെന്നാടാ നീ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്, എന്റെ മാനം കളഞ്ഞപ്പോ നിനക്ക് സമാധാനമായില്ലേ, മര്യാദക്ക് മുട്ടുകുത്തി നിന്ന് ഇവരോടെല്ലാവരോടും മാപ്പ് പറയും. ഇത് കേട്ട നമ്മുടെ ഹീറോ എങ്ങനെ അവരോടെല്ലാം മാപ്പ് ചോദിക്കും? കാരണം അവൻ ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് അവനെ കൊണ്ട് സാധിക്കുന്നത്ര മനോഹരമായിട്ട് ആ ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ കഷ്ടപ്പാടിന് ഒരു നല്ല വാക്ക് കേൾക്കുന്നതിന് പകരം അവന് കേൾക്കേണ്ടി വന്ന വാക്കുകളൊക്കെയാണിത്. ഇതൊക്കെ മനസ്സിലൂടെ പോയിട്ട് നമ്മുടെ ഹീറോ വിഷമം കൊണ്ട് ഒന്ന് അനങ്ങാതി മിണ്ടാതി അവിടെ തന്നെ അങ്ങനെ നിന്നു. അത്രേ ഉള്ളൂ. അടുത്തതായിട്ട് ഡ്യൂക്ക് അവനെ ഒന്നും നോക്കാതെ ആ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടു. എന്നാൽ നമ്മുടെ ഹീറോന് അതത്ര വിഷമായൊന്നും തോന്നിയില്ല. അവനവന്റെ മകനെയൊക്കെ കൂട്ടിയിട്ട് നേരെ അവന്റെ അച്ഛന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ തൊട്ടപ്പുറത്തുള്ള ഒരു വയസ്സായ ചേട്ടൻ വന്ന് അവനോട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, അച്ഛൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് വീണായിരുന്നു, അങ്ങനെ അയാൾ മരണപ്പെട്ടുപോയി, അതുകൊണ്ടാണ് ഈ വീടും പരിസരമൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും അദ്ദേഹം ഫ്രീ ആയിട്ട് ഭക്ഷണമെന്നും കൊടുക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അങ്ങനെ ചെയ്യാൻ ഇവിടെ ആരുമില്ല. അതുകൊണ്ട് അവരെല്ലാം വീട്ടിലേക്ക് കയറി അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കി ഫുൾ അടിച്ചു തകർത്തിട്ട് പോയതാണ് മോനെ. എന്നാൽ നമ്മുടെ ഹീറോ ആണെങ്കിൽ അത് കേട്ടിട്ട് വലിയ കാര്യമൊക്കെ എടുക്കാതെ അന്ന് രാത്രി പെട്ടെന്ന് കടന്നിറങ്ങി. ശേഷം പിറ്റേ ദിവസം രാവിലെ മുതൽ അവൻ ആ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. ഒരു വ്യക്തി ആ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. അതായത് നമ്മുടെ ഹീറോന്റെ അച്ഛനുള്ള സമയത്ത് ഇത് വെറും ഒരു വീട് മാത്രമല്ലായിരുന്നു. ദൂരേക്ക് ട്രാവലൊക്കെ ചെയ്തു പോകുന്ന ആളുകൾ ടയേർഡാവുന്ന സമയത്ത് ഇവിടെ വന്ന് താമസിച്ച് നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പോകാറ്. അങ്ങനെ യാത്ര ചെയ്തു വന്ന ഒരാളാണ് ഇപ്പൊ ഇവിടെ വന്നിരുന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും തരാൻ പറയുന്നത്. എന്നാൽ ഇത് കേട്ട നമ്മുടെ ഹീറോ ആണെങ്കിൽ ഞാൻ പാചകം ചെയ്യില്ല എന്നും പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ഒരു വെയർ ഹൗസിൽ പണിക്കാരനായിട്ട് പോവുകയാണ്. പക്ഷെ ഹീറോന്റെ മകനാണെങ്കിൽ അവനെ കൊണ്ടാവുന്ന വിധത്തിൽ ആ യാത്രക്കാരന് നല്ലൊരു സൂപ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹീറോ ആ വെയർ ഹൗസിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു സ്ത്രീ അങ്ങോട്ട് വരുന്നു. അവൾ വന്നിട്ട് പറയാണ്, ഇതേപോലെ എന്റെ നാട്ടിൽ ഞാൻ വലിയൊരു കുക്കായിരുന്നു. ആ സമയത്താണ് ഞാൻ നിങ്ങളെക്കുറിച്ച് കേൾക്കുന്നത്. നിങ്ങൾ നല്ലൊരു പാചകക്കാരനല്ലേ, അതുകൊണ്ട് നിങ്ങളെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടതറിഞ്ഞിട്ട് ഞാനും എന്റെ ജോലി വിട്ട് നിങ്ങളെ തേടി വന്നതാണ്. എനിക്ക് നിങ്ങളുടെ കീഴിൽ പാചകം പഠിക്കണമെന്ന് ഒരുപാട് നാളായിട്ട് നല്ല ആശയുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോ പാചകം നിർത്തിയിട്ട് കുറെ നാളായല്ലോ, അതുകൊണ്ട് അവൻ അവിടെ നിന്നും ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ദൂരേക്ക് പോയി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രി നമ്മുടെ ഹീറോയും മകനും ആ പ്രായമായ അയൽവാസിയും കൂടി അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഹീറോന്റെ മകൻ ചോദിക്കുകയാണ്, എന്താ അച്ഛൻ പുതിയൊരു സ്ഥലത്ത് ജോലിക്ക് നോക്കാത്തത്? നിങ്ങൾക്ക് പാചകത്തിലുള്ള കഴിവറിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരുപാട് പണക്കാരന്മാര് നിങ്ങൾ അപ്പോ തന്നെ അവിടെ ജോലിക്ക് വെക്കും. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളതിന് ശ്രമിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, നീ ഇത് നോക്ക്, ഞാൻ ഡ്യൂക്കിന് കീഴെ പല വർഷങ്ങളായിട്ട് ഏകദേശം 10 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. അവന്റെ വീട്ടിലെ ഒരു കിച്ചൺ വെറും ഒരു പാചകപ്പുരയല്ല, അതെന്റെ വീട് പോലെയാണ്. അവിടെ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. എന്നാൽ ആ ഡ്യൂക്ക് ഒരു പൊട്ടനാണ്. അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തീർച്ചയായും എന്നെ അവൻ തിരിച്ചു വിളിക്കും. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇത് കേട്ട് നമ്മുടെ ഹീറോന്റെ മോൻ പറയാണ്, ഇന്ന് രാവിലെ ഒരു സ്ത്രീ നിങ്ങളെ തപ്പി വന്നില്ലേ ജോലി അന്വേഷിച്ചിട്ട്, അവൾ ഇപ്പോഴും പുറത്ത് തന്നെ കിടപ്പുണ്ട്. അവളാണെങ്കിൽ ഇവിടെ വിട്ട് പോവില്ല എന്നാ പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ ഹീറോ അതൊക്കെ പിന്നീട് നോക്കാന്നും പറഞ്ഞിട്ട് അന്ന് രാത്രി അവരെല്ലാം സുഖമായിട്ട് കടന്നുറങ്ങി. പക്ഷെ പിറ്റേ ദിവസം നമ്മുടെ ഹീറോ പണിസാധനങ്ങളൊക്കെ എടുത്തിട്ട് ആ ഒരു വെയർ ഹൗസിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇന്നലെ അവനെ കാണാൻ വന്ന ഒരു സ്ത്രീ അവിടെ തന്നെ കിടന്നുറങ്ങുന്നത് കണ്ടു. ഇത് കണ്ട് നമ്മുടെ ഹീറോ അവളോട്, നീ എന്താ ഇപ്പോഴും പോയിട്ടില്ലേ, ഇതെന്താ ഇവിടെ തന്നെ കിടക്കുന്നേ, മര്യാദക്ക് ഇവിടെ നിന്നും പോ. ഇത് കേട്ട് അവളാണെങ്കിൽ, ഇല്ല, എനിക്ക് നിങ്ങളുടെ കീഴിൽ നിന്നിട്ട് എന്തായാലും പാചകം പഠിക്കണം, ലിസ്റ്റ് നിങ്ങൾ എന്നെ നിങ്ങളുടെ അസിസ്റ്റന്റ് ആയിട്ടെങ്കിലും വെക്കുമെന്നും പറഞ്ഞു. എന്റെ കീഴിൽ അസിസ്റ്റന്റ് ആയിട്ട് ഇന്നേ വരെ ആരും നിന്നിട്ടില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് നിനക്കൊന്നും പറഞ്ഞു തരാൻ സാധിക്കില്ല. ഇത് കേട്ടവള്, ഇത് നോക്ക്, എനിക്ക് പാചകം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇത്ര കാശുണ്ടാക്കിയിട്ടുണ്ട്, ഇതെങ്കിലും സ്വീകരിച്ചിട്ട് എന്നെ നിങ്ങളുടെ കീഴിലൊന്ന് നിർത്തുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയധികം കെഞ്ചുന്ന കണ്ടിട്ട് നമ്മുടെ ഹീറോന്റെ ചെറുതായിട്ടൊന്ന് മനസ്സലിഞ്ഞിട്ട് അവൾ അവന്റെ കൂടെ നിർത്തി. പിന്നെ ആ സ്ത്രീയുടെ പേര് ലൂയിസ് എന്നാണ്. അങ്ങനെ നമ്മുടെ ലൂയിസിന് ഹീറോന്റെ വീട്ടിൽ ആദ്യം കൊടുത്ത പണി എന്തൊക്കെയാന്ന് വെച്ചാൽ അവന്റെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുന്നത്, അവിടുത്തെ തുണിയെല്ലാം അലക്കുന്നത്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളാണ്. അങ്ങനെ ഒരു ദിവസം അവൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തൊരു രണ്ട് ചെറിയ പിള്ളേർ വന്നിട്ട് പുറത്തു വെച്ചിരിക്കുന്ന രണ്ട് ബണ്ണ് കട്ടെടുത്തുകൊണ്ട് പോകുന്നത് അവൾ കണ്ടു. ഇത് കണ്ട് അവൾ ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് നമ്മുടെ ഹീറോന്റെ അടുത്ത് വന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ അതിനവൻ മറുപടി പറഞ്ഞത്, അത് ഞാൻ തന്നെ അവർക്ക് കൊടുത്തതാണ്. എന്റെ അച്ഛൻ ഇവിടെ ഉള്ള സമയത്ത് ഇവിടെയുള്ള ഒരു കുട്ടികളും പട്ടിണി കടന്നിട്ടില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടും അവർ പട്ടിണി കിടക്കരുത്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ലൂയിസിനെ നമ്മുടെ ഹീറോന് ഒന്നുകൂടി അങ്ങ് ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മുടെ ഹീറോ അവളോട് ചോദിക്കുകയാണ്, ഇത് നോക്ക്, എനിക്കിപ്പോ ശരിക്കും മനസ്സിലാവുന്നുണ്ട്, നിന്നെ പോലെ ഒരാളിങ്ങനെ നടക്കണമെങ്കിൽ അത് രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ നീ ഒരു മാനം വിറ്റ് ജീവിക്കുന്ന പെണ്ണായിരിക്കണം, അല്ലെങ്കിൽ നീ ഒരു രാജകുടുംബത്തിലെ അംഗമായിരിക്കണം. ഇത് കേട്ടതും അവൾ ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. ആൻഡ് അവൾ ഒന്നും നമ്മുടെ ഹീറോനോട് മറുപടി പറഞ്ഞില്ല. ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ ഹീറോ പുറത്തു വന്ന് പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ആ സ്ത്രീ വന്ന് നമ്മുടെ ഹീറോനോട്, നീ പറഞ്ഞത് ശരിയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എന്റെ ഭർത്താവ് മരിച്ചപ്പോൾ ഞാൻ എന്റെ മാനം വിറ്റ് തന്നെയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ എനിക്കത് വലിയ തെറ്റായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാചകം ചെയ്യാൻ ആരംഭിച്ചതെന്ന് നമ്മുടെ ഹീറോനോട് നല്ല മനസ്സ് തുറന്ന് സംസാരിച്ചു. അങ്ങനെ അവളുടെ ഒരു സംസാരം കേട്ടിട്ട് നമ്മുടെ ഹീറോന് അവൾ ഒന്നും കൂടി ഇഷ്ടമായിട്ട് നിന്നെ നല്ലൊരു പാചകക്കാരിയായിട്ട് മാറ്റേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു വിടുന്നു. അതിനുശേഷം അവൻ അവളെയും കൂട്ടിയിട്ട് ഒരു കാട്ടിലേക്ക് പോകുന്നു. എന്നിട്ട് അവന്റെ ഒരു മൂലക്കിരുന്നിട്ട് അവളോട് പറഞ്ഞു, ഞാൻ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഈ കാട്ടിൽ ഒരുപാട് ചെടികളും ഒരുപാട് ഫ്രൂട്ട്സും ഉണ്ട്. ഇതിലെന്തൊക്കെ സാധനങ്ങൾ പാചകം ചെയ്യാൻ നല്ലതാണെന്ന് നിനക്ക് തോന്നുന്നോ ആ സാധനങ്ങളെല്ലാം നീ കളക്ട് ചെയ്തിട്ട് വാ. ഇത് കേട്ടതും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൾ അവളെ കൊണ്ട് പറ്റുന്നത്ര സാധനങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ പെട്ടെന്ന് രാത്രിയായി. നമ്മുടെ ലൂയിസ് ആണെങ്കിൽ കുറെ സാധനങ്ങൾ ആ കാട്ടിൽ നിന്നും പറിച്ചുകൊണ്ട് വന്നിരുന്നല്ലോ, അതെല്ലാം നമ്മുടെ ഹീറോ ഇപ്പൊ ചെക്ക് ചെയ്യാണ്. ഇത് നല്ല ചെടിയാണ്, നമുക്ക് ഉപയോഗിക്കാം, ഇത് പക്ഷെ ശരീരത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ശേഷം അവളോട് കണ്ണടക്കാൻ പറഞ്ഞിട്ട് അവളുടെ വായിൽ അവനൊരു സാധനം വെച്ചു കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞു, ആദ്യം ഒരു പാചകക്കാരന് വേണ്ടത് ഒരു വസ്തു വായിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് വെച്ചിട്ട് അതെന്ത് സാധനമാണെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവാണ്. അതുകൊണ്ട് ഇപ്പൊ നിന്റെ വായിലുള്ള സാധനം എന്താന്ന് പറ. എന്നാൽ നമ്മുടെ ലൂയിസ് കുറച്ച് സമയം എടുത്തിട്ടായാലും അത് കണ്ടുപിടിച്ചു. അങ്ങനെ ആ ക്ലാസ് പോയിക്കൊണ്ടിരിക്കെ ലൂയിസിന്റെ സുന്ദരമായ മുഖം കണ്ട് നമ്മുടെ ഹീറോന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അവനറിയാതെ അവളെ ഇപ്പൊ കിസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് എന്താടാ നീ എന്നെ ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട് ഒരു കത്തിയെടുത്ത് അവന്റെ കഴുത്തിൽ വെച്ചു. അത്രേ ഉള്ളൂ. നമ്മുടെ ഹീറോ ആണെങ്കിൽ ആകെ നാറി അങ്ങ് ഇല്ലാണ്ടായി പോയി. ശേഷം പിറ്റേ ദിവസം നമ്മുടെ ലൂയിസ് ഇപ്പോ അവിടെ വന്ന മറ്റ് യാത്രക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ്. സോ ഇത് കണ്ട് നമ്മുടെ ഹീറോന് നല്ല രീതിയിലൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ലൂയിസിനെ അവൻ തനിയെ വിളിച്ചിട്ട്, ഇത് നോക്ക്, എന്നോട് നീ ക്ഷമിക്കില്ല, ഞാൻ നിന്നെ കിസ് ചെയ്യാൻ വന്നത് അതിന്റെ തെറ്റായിരുന്നു, ഇങ്ങനെയൊക്കെ നല്ല ഫീലായിട്ട് അവളോട് ക്ഷമ പറഞ്ഞു. ഇത് കേട്ട് ലൂയിസ് ആണെങ്കിൽ അത് പോട്ടെ, അത് മറന്നേക്ക്, അതൊക്കെ ഞാനും മറന്നു കഴിഞ്ഞു. ഇപ്പൊ ഒരു ദിവസം നമ്മുടെ ഡ്യൂക്കില്ലേ, ഡ്യൂക്കിന്റെ ആ ഒരു അസിസ്റ്റന്റ് നമ്മുടെ ഹീറോനെ തപ്പി അവന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് അവനോട് പറഞ്ഞു, ഇത് നോക്ക്, നീ ആ പാലസ് വിട്ട് പോയതിനു ശേഷം ഞങ്ങളോട് അപ്പോയിന്റ് ചെയ്ത ഒരു ഷെഫും ഒരു തരത്തിലും കൊള്ളാത്തവരാണ്. ഡ്യൂക്കിന് അവർ പാചകം ചെയ്യുന്ന ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഞാനിപ്പോ വന്നതിന്റെ മുഖ്യ കാരണം ഡ്യൂക്ക് ഒരു വലിയ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലും വരാൻ പോകുന്നത് അവന്റെ പണക്കാരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളാണ്. അവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കേണ്ടത് നീ ആയിരിക്കണമെന്നും ഡ്യൂക്ക് ആഗ്രഹിക്കുന്നു. അതേപോലെ നീ അങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവരെല്ലാവരും നിന്റെ ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു വട്ടം നീ നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്താൽ ഒരു പക്ഷേ നിന്നെ വീണ്ടും പാലസിലേക്ക് അപ്പോയിന്റ് ചെയ്തേക്കാം. ഇതും പറഞ്ഞാൽ അവിടുന്ന് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടിയും പറഞ്ഞു. അതായത് ഒരുപാട് പണക്കാരല്ലേ ഇങ്ങോട്ട് വരുന്നത്, അതുകൊണ്ട് വീടൊക്കെ നല്ല രീതിയിൽ നിന്നെ കൊണ്ട് കഴിയുന്നത്ര മനോഹരമായിട്ട് വെച്ചേക്ക്. അതൊരു പക്ഷേ അവരെ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്തേക്കാം. ഇതും പറഞ്ഞ് അയാൾ അവിടെ നിന്നും തിരികെ പോയി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഹീറോ നല്ല വെപ്രാളം പിടിച്ച് പണിയെടുക്കുന്നതാണ്. കാരണം വീടൊക്കെ നല്ല ഉഷാറാക്കണല്ലോ. ഇനി നമ്മുടെ നായകൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവന് ഡ്യൂക്കിന്റെ പാലസിലോട്ട് തിരിച്ചു പോകാൻ പറ്റുമോ അതോ സാധിക്കില്ലേ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇനി അവൻ നേരിടാൻ പോകുന്നതെന്നൊക്കെ അധികം വൈകാതെ തന്നെ നമുക്ക് പാർട്ട് 2-ൽ കാണാം. ശരിയെന്നാ.